ട്വിസ്റ്റൊന്നുമില്ല, നേരിനെക്കുറിച്ച് ജീത്തു. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ട്വിസ്റ്റൊന്നുമില്ല, നേരിനെക്കുറിച്ച് ജീത്തു. പ്രതി ആരെന്ന് ആദ്യത്തെ പത്ത് മിനിറ്റിൽ അറിയാം. ട്വിസ്റ്റൊന്നുമില്ല, നേരിനെക്കുറിച്ച് ജീത്തു ജോസഫ് പറഞ്ഞു വെക്കുകയാണ്. ആദ്യ പത്ത് മിനിറ്റിൽ തന്നെ പ്രതി ആരെന്നും ഇര ആരെന്നുമൊക്കെ നമുക്കറിയാൻ സാധിക്കും. എന്നാൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ തന്നെ തിയേറ്ററിൽ നമുക്ക് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ആരാധകരേറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന mohanlal ചിത്രമാണ് നേര്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് തിയേറ്ററുകളിലെത്തുക. ഒരു ഇമോഷണൽ ഡ്രാമയായിട്ടാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത് എന്നാണ് ജീത്തുവിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജീത്തു തന്നെ അത് കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. കോർട്ട് റൂം ഡ്രാമയായിട്ടാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. mohanlal അഭിഭാഷകന്റെ വേഷത്തിലാണ് അഭിനയിക്കുന്നത്. ആദ്യ പത്ത് മിനിറ്റിൽ തന്നെ പ്രതി ആരെന്നും ഇര ആരെന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യ പത്ത് മിനിറ്റിൽ തന്നെ പ്രതി ആരാണ് ഇര ആരാണെന്ന് മനസ്സിലാകുമ്പോൾ അതിലെന്ത് കൗതുകമെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പിന്നീട് അത് കോടതിയിൽ എങ്ങനെയാണ് എത്തുന്നത്, അതിന്റെ നിയമ നടപടികൾ എങ്ങനെയൊക്കെയാണ് എന്നതാണ് ഈ സിനിമ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എഴുപത് ശതമാനത്തോളം കോടതി റിയാലിറ്റിയോട് സാമ്യം പുലർത്തുന്ന സിനിമ തന്നെയാണ് ഇത് ജീത്തു പറയുകയാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച നേര് ഒരു കോർട്ട് റൂം ഡ്രാമയായിട്ടാണ് ഒരുങ്ങുന്നത്. വക്കീൽ വേഷത്തിലാണ് mohanlal ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ത്രില്ലർ അല്ല, ഇമോഷണൽ ഡ്രാമയാണ് ചിത്രമെന്ന് സംവിധായകൻ ജീത്തു ജോസഫ് തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. മുന്നേ തന്നെ അദ്ദേഹം അത് പങ്കുവച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും mohanlal ഇന്റെ ആരാധകരുടെ വലിയ ആവേശം കണക്കിലെടുത്ത് അദ്ദേഹം പറയേണ്ടി വന്നു എന്ന് വേണം കരുതാൻ. കാരണം ദൃശ്യം പോലുള്ള സിനിമകൾ പ്രതീക്ഷിച്ച് തിയേറ്ററിലെത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ചിത്രത്തിന് വലിയൊരു അടി തന്നെ സംഭവിക്കുമെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. പ്രേക്ഷകരുടെ പൾസറിഞ്ഞ് സിനിമയെടുക്കാൻ അറിയുന്ന സംവിധായകൻ കൂടിയായ ജീത്തു ജോസഫ് ഇത് ചുമ്മാ പറഞ്ഞതായിരിക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച court room drama, emotional drama ഈ സിനിമയിൽ നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. mohanlal ഇനെ, നടനെ നമുക്ക് വീണ്ടും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ കാണുവാൻ സാധിക്കുന്ന സിനിമയായിരിക്കും ഇതെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ശാന്തി മായാദേവി, ജീത്തു ജോസഫ് എന്നിവർ ചേർന്നാണ് നേരിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ശാന്തി മായാദേവി നമുക്കറിയാം, നമുക്കറിയാവുന്ന ദൃശ്യം ടൂവില് ഒരു അഡ്വക്കേറ്റായി എത്തി mohanlal ഇനെ രക്ഷിക്കുന്ന കഥാപാത്രമായി മാറിയത് ഇതേ മായാദേവി തന്നെയാണ്. അവർ മമ്മൂട്ടിയോടൊപ്പവും അതുപോലെ തന്നെ വിജയോടൊപ്പമൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒറിജിനൽ അഡ്വക്കേറ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. വിഷ്ണു ശ്യാമാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. സിദ്ദിഖ് സിദ്ദിഖ് പ്രിയാമണി, അനശ്വര രാജൻ, ജഗദീഷ്, ശാന്തി മായാദേവി, ഗണേഷ് കുമാർ തുടങ്ങിയവർ മറ്റ് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന ചിത്രം കാത്തിരിക്കുകയാണ് Angamaly Diary യും ആരാധകരോടൊപ്പം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.